അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നത് വലിയ ആശങ്കയ്ക്കിടയാക്കുന്നതായി K P C C working president A P Anilkumar M L A. തെരഞ്ഞെടുപ്പ് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ യഥാർത്ഥ ജനവികാരം പ്രകടിപ്പിക്കാൻ കഴിയുമെന്നും അനിൽകുമാർ എം എൽ എ ചോദിച്ചു. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ നിന്നും രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം വയനാട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നടന്നു. ഇനി എന്തെങ്കിലും പരിപാടികൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ?
അല്ല, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ആ ഒരു ആ, രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഈ വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വലിയ വികാരത്തിലാണ്. ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ്, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണകൂടത്തെ അധികാരത്തിലെത്തിക്കുക എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടി. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായി, ഗവൺമെന്റിന്റെ ഏജൻസിയായി, ഗവൺമെന്റിന് അത്ര ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിലാണ് പത്രസമ്മേളനങ്ങളിൽ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലും സംസാരിക്കുന്നത്. ഇത് നമ്മുടെ ഇടയിലൊക്കെ ഒരു വലിയ ആശങ്കയും ഭയവും ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ജനാധിപത്യത്തിന്റെ ആണ ആണിക്കല്ലെന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് തന്നെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജനവികാരത്തിന് എങ്ങനെ ജനവികാരം യഥാർത്ഥ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയും? അതുകൊണ്ട് അതിനെതിരെയുള്ളൊരു വികാരം രാജ്യത്ത് മുഴുവനുണ്ട്. ബീഹാറിലെ ആ, യാത്രയിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന പിന്തുണ അതാണ്. കേരളത്തിലും വലിയ രീതിയിൽ രാഷ്ട്രീയത്തിനതീതമായ ഒരു പിന്തുണ അക്കാര്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അതിശക്തമായ പിന്തുണ, ഐക്യദാർഢ്യം രാഹുൽ ഗാന്ധിക്ക് നൽകിക്കൊണ്ടുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇനി നാളുകളിലും സംഘടിപ്പിക്കും.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.